യൂറോപ്പിലേക്ക് പറക്കാം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ. സെർബിയ വാഹനം വാടകയ്ക്കെടുക്കുന്ന ഡ്രൈവർമാർ. വിസ അനുമതി ശേഷം പേയ്മെന്റുകൾ. വേഗത്തിലുള്ള പ്രോസസ്സിംഗും മിനിമൽ ഡോക്യുമെന്റേഷനും ചാർജുകൾ. സാധുവായ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. ജോലിയുടെ റോൾ കൊറിയർ ഡെലിവറി വാൻ ഡ്രൈവർമാർ. ഇപ്പം ഡെലിവറിയാണ്, കൊറിയർ. ജോലിത്തരം മുഴുവൻ സമയം. ജോലി സമയം എട്ട് മണിക്കൂർ മുതൽ പത്ത് മണിക്കൂർ വരെ. താമസം സൗജന്യമായി നൽകുന്നു. ശമ്പളം എണ്ണൂറ് മുതൽ തൊള്ളായിരത്തി അമ്പത് വരെ യൂറോ. രണ്ട് മാസത്തിനുള്ളിൽ ഉടനടി പുറപ്പെടൽ. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, അവരെ കോൺടാക്റ്റ് ചെയ്യുക. എൺപത്തൊന്ന് അമ്പത്താറ് എൺപത്തെട്ട് തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് എഴുപത്തേഴ് തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തെട്ട് എന്ന നമ്പറിലേക്കും അവരെ ബന്ധപ്പെടുക, വാട്സപ്പ് ചെയ്യുക. ഇപ്പം ഡെലിവറി ബോയിനാണ് ആവശ്യമുള്ളത്, കൊറിയർ. Okay, thanks.